ശാരി ചേച്ചി വരുമ്പോൾ ചോദിക്കാനും അല്ലെങ്കിൽ ആൾക്കാർക്ക് കേൾക്കാനും ആഗ്രഹമുള്ളൊരു വിശേഷമുണ്ട്.
എന്താണ്?
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് എന്ന സിനിമയുടെ വിശേഷങ്ങൾ, സോഫി സോളമൻ എന്ന് പറഞ്ഞ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടൊക്കെ.
ഓ,
ചേച്ചി എങ്ങനെയാണ് അതും നമ്മുടെ പത്മരാജൻ സാറിന്റെ മൂവി തന്നെയാണ്.
അതെ അതെ അതെ.
ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ശാരി ചേച്ചി തന്നെയായിരുന്നോ അതെയോ?
അല്ല അല്ല അല്ല, ഇത് പിന്നെ ദേശാടനക്കിളി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പടമല്ലേ.
ആ,
അപ്പോൾ കുറേ ഗേൾസിന് സാർ വന്നിട്ട് ചെന്നൈ വന്നിട്ട് കുറേ ആൾക്കാരെ നോക്കി, ഒന്നും സെറ്റായില്ല. അത് എന്തുകൊണ്ടാണ്?
പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും ഒക്കെ.
ഇല്ല അല്ല, എല്ലാ പുതിയ ആൾക്കാരെയാണ് പിന്നെ കണ്ടത്.
ആ,
That was not happening. അപ്പോൾ കുറേ നാളായി. പിന്നെ ലാലേട്ടൻ്റെ ഡേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അത് മിസ് ചെയ്യാൻ അവർക്ക് പറ്റൂല.
അതെ അതെ.
അങ്ങനെ പിന്നെ ഒരു ദിവസം സാറ്, പത്മരാജൻ സാറ് വീട്ടിലെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് ഇരിക്കുമ്പോഴാണ് മിസ്സസ് പത്മരാജൻ ഉണ്ടല്ലോ, ചേച്ചി, അവർ പറഞ്ഞു, ലാസ്റ്റ് പടത്തിൽ ശാരി നന്നായിട്ട് അഭിനയിച്ചുവല്ലോ, പിന്നെ അതെന്താ അവളെ എടുക്കാത്തത് എന്നൊക്കെ അവർ ചോദിച്ചു.
ആ, ചോദിച്ചു.
അപ്പോഴാണ്
കത്തിയത്. ആ
അപ്പോൾ ഉടനെ തന്നെ പിന്നെ പത്മരാജൻ സാർ വിളിച്ചിട്ട് ഇങ്ങനെ ഇനിയൊരു പടമുണ്ട്, ഒന്നും പറഞ്ഞില്ല, ക്യാരക്ടർ ഒന്നും പറഞ്ഞില്ല, ഞാനൊന്നും ചോദിച്ചില്ല.
ആ, കാരണം നമുക്ക് ഓൾറെഡി ഒരു എക്സ്പീരിയൻസ്.
പിന്നെ എനിക്ക് ഓൾറെഡി ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് ഒരു 2 days ടൈമിൽ പുറപ്പെടണം, പിന്നെ ഒരു ഷെഡ്യൂളിൽ നമുക്ക് തീർക്കണമെന്ന് പറഞ്ഞിട്ട് മൈസൂരിൽ പോയി.
ആ,
അത് മുഴുവൻ Yes yes yes.
മൈസൂരായിരുന്നു ലൊക്കേഷൻ. അത് ശരി.